കേരളത്തിന്റെ വ്യവസായ ഭൂപടത്തിൽ പുതിയൊരു നാഴികക്കല്ലാണ് VINSMERA ജ്വല്ലറി ഗ്രൂപ്പിന്റെ കണ്ണൂരിലെ അത്യാധുനിക ഫാക്ടറി. വെറും ആഭരണ നിർമ്മാണ കേന്ദ്രം എന്നതിലുപരി സ്ത്രീ ശാക്തീകരണത്തിന്റെയും പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യയുടെയും മികച്ച മാതൃക കൂടിയാണ് ഈ സ്ഥാപനം. രൂപകൽപ്പന മുതൽ വിപണിയിലേക്കുള്ള പൂർണ്ണ രൂപം വരെ ഒരുങ്ങുന്ന ഈ ഫാക്ടറിയിലെ വിശേഷങ്ങളിലേക്കാണ് ഇനി.
കണ്ണൂരിന്റെ മണ്ണിൽ ആഭരണ നിർമ്മാണ രംഗത്തെ പുതിയ വിപ്ലവത്തിനാണ് VINSMERA ഗ്രൂപ്പ് തുടക്കമിട്ടത്. കേരളത്തിലെ ഗ്രൂപ്പിന്റെ ആദ്യ ഫാക്ടറിയാണിത്. നൂതനമായ ഡിസൈനുകൾ ജനിക്കുന്നത് മുതൽ അത് ഫിനിഷ്ഡ് പ്രൊഡക്റ്റായി പുറത്തിറങ്ങുന്നത് വരെ ഒരേ മേൽക്കൂരയ്ക്ക് താഴെയാണ് നടക്കുന്നത്.
ഡിസൈനിങ് തൊട്ടിട്ട് ഫിനിഷ് പ്രൊഡക്റ്റ് വരെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഞങ്ങളുടെ ഓൺ മാനുഫാക്ചറിങ് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഞങ്ങളുടെ സ്വന്തമായ ഡിസൈൻ പെൻസിൽ സ്കെച്ച് തൊട്ടിട്ട് ത്രീ ഡി ഉണ്ടാക്കി, ക്യാം ഉണ്ടാക്കി, അതിനുശേഷം അത് ഫുൾ ജ്വല്ലറി ആയിട്ട് എങ്ങനെ ഞങ്ങളതിനെ ട്രാൻസ്ഫോം ചെയ്യുന്നുണ്ട്.
ഈ ഫാക്ടറിയുടെ ഏറ്റവും വലിയ സവിശേഷത ഇവിടുത്തെ തൊഴിൽ സംസ്കാരമാണ്. സ്ത്രീ ശാക്തീകരണത്തിന് മുൻതൂക്കം നൽകുന്ന VINSMERA ആകെയുള്ള ജീവനക്കാരിൽ മുപ്പത് ശതമാനവും കണ്ണൂരുകാരായ സ്ത്രീകൾക്കായി നീക്കിവച്ചിരിക്കുന്നു.
ലേഡീസ് സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ കണ്ണൂരും സറൗണ്ടിങ്ങിലുമുള്ള ആൾക്കാർ തന്നെയാണ്. അവർക്ക് ആർക്കും ജ്വല്ലറിയെ പറ്റിയിട്ട് ഒരു എക്സ്പീരിയൻസും ഇല്ലാത്തവരാണ്. എന്നിരുന്നാൽ പോലും ഞങ്ങളിവിടെ അവരെ എല്ലാം ട്രെയിൻ ചെയ്തിട്ട് അവർക്ക് സ്വന്തമായിട്ട് ഇന്ന് പെൻസിൽ സ്കെച്ച് തൊട്ടിട്ട് ജ്വല്ലറി ഉണ്ടാക്കുന്നത് തൊട്ടിട്ട് പാക്കിംഗ് തൊട്ട് അത് ഡെലിവറി ചെയ്യുന്നവരെ അവർ സ്വന്തമായി ചെയ്യാനും അവരെ സ്വന്തമായി ചെയ്യാൻ ഉള്ള കേപ്പബിളും ഞങ്ങളിതുണ്ടാക്കി.
നാനൂറോളം ജീവനക്കാരാണ് ഈ പ്ലാന്റിൽ ഒരേ സമയം ജോലി ചെയ്യുന്നത്. പതിനെട്ട് ക്യാരറ്റ് മുതൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് വരെയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ലോകോത്തര നിലവാരത്തിലുള്ള മെഷീനറികളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ ഏറ്റവും നല്ല പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് C N C. C N C എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ന്യൂമറേറ്റിക് കൺട്രോളിങ്. ഇത് കംപ്ലീറ്റ് ഈ മെഷീനറി കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നത് കമ്പ്യൂട്ടറാണ്. അത് അവിടെ മാനുവൽ ഒരു വർക്കുമില്ല. എല്ലാവരും കമ്പ്യൂട്ടറിൽ ഹൈലി ക്വാളിഫൈഡ് ടാലൻറ്റ് പീപ്പിൾ ചെയ്യുന്ന മെഷീൻ അവർ കൺട്രോൾ ചെയ്തുകൊണ്ട്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്കൊരു റോബോട്ടിക് കൺട്രോളിങ്, അതാണ് ആ മെഷീൻ പോലും വർക്ക് ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. ആ മെഷീനാണ് എല്ലാ ജ്വല്ലറി, ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ജ്വല്ലറികളും, അത് ബാങ്കിളാകാം, റിങ്സ് ആകാം, ബ്രേസ്ലെറ്റ് ആകാം, എന്താണ് അതൊക്കെ ഉണ്ടാക്കിയിട്ട് ആ മെഷീൻ തന്നെയാണ് ആ ജ്വല്ലറിയെ ക്രിയേറ്റ് ചെയ്യുന്നത്.
പൂർണ്ണമായും ഗ്രീൻ എനർജി അഥവാ പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിച്ചാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നത്.
ഇന്ത്യയിൽ തന്നെ വളരെ വളരെ കുറച്ച് ഫാക്ടറികളുണ്ട്. അതിൽ വേണമെങ്കിൽ പറയാം ഞങ്ങൾ രണ്ടാമത്തെ ഫാക്ടറിയോ അല്ലെങ്കിൽ മൂന്നാമത്തെ ഫാക്ടറിയോ ആയിരുന്നു ഞങ്ങൾ ഇന്ത്യയിൽ തന്നെ ഒരു ഗ്രീൻ എനർജി ഉപയോഗിച്ചുകൊണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഗോൾഡ് മെൽറ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു ആയിരം ഡിഗ്രി സെൻറ്റിഗ്രേഡുകളാകണം. ഇത്രയും ഹൈലി എഫിഷ്യൻ്റ് ആയിട്ടുള്ള എനർജിയാണ് ഞങ്ങളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റൻപതോളം വിദഗ്ധ തൊഴിലാളികൾ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു.
ഒരാൾ ഞങ്ങളുടെ വന്നിട്ട് അയാൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ അയാൾക്ക് ഈ ഇൻസ്റ്റയിലോ ഏത് സോഷ്യൽ മീഡിയയിലോ എന്ത് തന്നെ ആയാലും നമുക്ക് ഇന്നത്തെ അവസ്ഥയിൽ നമ്മുടെ ഫാക്ടറിക്ക് ഡിസൈനിങ് മുതൽ ഫിനിഷിംഗ് പ്രൊഡക്റ്റ് വരെയുള്ള എല്ലാ പ്രോസസ്സും ഹൈടെക് ടെക്നോളജിയോടുകൂടിയിട്ടുള്ള ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. എല്ലാ നമ്മുടെ ടെക്നോളജി ബേസ് ആയാലും മാൻ പവർ ബേസ് ബേസ് ആയാലും ഡിസൈനർ ബേസ് ആയാലും എല്ലാം നല്ല രീതിയിൽ ഇന്നത്തെ അവസ്ഥയിൽ നമ്മളെ ഫാക്ടറിക്ക് നല്ല രീതിയിൽ നമുക്ക് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാറ് നമ്മളുണ്ട്.
Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.